ഇന്ന് കുടുംബവിളക്ക് എന്ന് പറയുന്ന സീരിയൽ അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്നതാണ് ശീതളിനെ സുമിത്ര വീട്ടോട്ട് വിളിച്ചു വരുത്തിയായിരുന്നു. എന്നാൽ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ശീതൾ ഒഴിഞ്ഞു മാറുന്നു സുമിത്ര പറയുന്നുണ്ട്. എന്നാൽ മോൾ ഇങ്ങോട്ട് വന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ ശീതൾ നിവൃത്തിയോട് ഈ സുമിത്രയുടെ അടുത്തോട്ട് വരികയായിരുന്നു. സുമിത്രയുടെ അടുത്തെത്തിയിട്ട് ശീതളിന് ഒരു സന്തോഷമൊന്നും ഉണ്ടാകുന്നില്ലായിരുന്നു. എന്നൊക്കെയുള്ള ശീതളിന്റെ സങ്കടത്തിന് വരുന്ന കാരണങ്ങൾ സുമിത്ര എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല. ഈ ഒരു സമയത്ത് തന്നെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുമിത്ര ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടുന്നത്, അതായത് ശീതൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഞരമ്പ് കട്ട് ചെയ്ത പാടുകൾ കണ്ട് സുമിത്ര ഞെട്ടുകയാണ്. അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാൻ സാധിക്കാൻ പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ ശീതളിന് പുറകെ തന്നെ മറ്റൊരാൾ കൂടി നമ്മുടെ ഈ ഒരു സീരിയലിനകത്തോട്ട് തിരിച്ചെത്തുകയാണ്, നമ്മുടെ സരസ്വതിയമ്മ. സരസ്വതിയമ്മ എന്തൊക്കെയാണ് ആ ഒരു സുമിത്രനെ തേടി വരുമ്പോൾ സുമിത്ര ചോദിക്കുന്നുണ്ട്, തൊട്ട് നോക്കിയിട്ട് വിശ്വാസമായില്ലെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മരിച്ചിട്ടില്ല, തിരിച്ച് ജീവനോട് വന്നിട്ടുണ്ടെന്ന് പറയും. നമ്മുടെ സങ്കടകരമായിട്ടുള്ളൊരു സരസ്വതിയമ്മേനായിട്ട് കാണാൻ സാധിക്കുന്നത്. പണ്ടത്തെ അഹങ്കാരി എന്ന് പറയുന്നത് ഇപ്പൊ കണ്ടറിയാം. എന്തൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മക്കളൊക്കെ ഉപേക്ഷിച്ച് പോയതിന്റെ മാറ്റങ്ങളായിരിക്കും ഒരുപക്ഷെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. പ്രായമായതിന്റെ എല്ലാ ലക്ഷണങ്ങളും നമുക്ക് സരസ്വതിയമ്മയെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയം നമ്മുടെ ദീപു ആണെങ്കിൽ നമ്മുടെ പരമശിവത്തിന്റെ നിന്ന് അടി വാങ്ങിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇന്ന് എപ്പിസോഡ് തുടങ്ങിയപ്പോഴും അത്തരത്തിലായിരുന്നു. എന്തോ വലിയ ഇടപാട് ദീപും അതോടൊപ്പം തന്നെ പരമശിവവും തമ്മിൽ നടത്തിയിട്ടുണ്ടെന്നുള്ള കാഴ്ച നമ്മൾ കണ്ടാണ്. അതുപോലെ ഇപ്പൊ പണി കെട്ടിയിരിക്കുന്ന നമ്മുടെ രഞ്ജിതയ്ക്ക് അതുകൊണ്ട് നടത്ത പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുക രഞ്ജിതനെ അജ്ഞാതനിട്ട് വരപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ആരായിരിക്കും ഈ അജ്ഞാതൻ എന്നുള്ള അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് നമ്മൾ പ്രേക്ഷകരും. എന്തൊക്കെയാണെങ്കിലും കാത്തിരിക്കാൻ നമുക്ക് ആ ഒരു നിമിഷങ്ങൾക്കായിട്ട്. അപ്പൊ ഇന്നത്തെ പ്രമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ പ്രമോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.